അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു ബിഗ് ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. സംഭവം എന്താ വെച്ചാല് ഞാനൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓ, ഈ പ്രായത്തിൽ തന്നെ ബിസിനസ് ഒന്നല്ല, ചെറുത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന കാര്യം ഒരു ബിസിനസ് ആക്കി സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ച് കുറെ കാലമായി ഈ ആഗ്രഹം എനിക്കിങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉപ്പാനോട് പറഞ്ഞു, അവരൊക്കെ നമുക്ക് മുന്നേ മുതലേ സപ്പോർട്ട് ആയതുകൊണ്ട് അവരൊന്നായിക്കോട്ടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇതിൽ അവരെ സപ്പോർട്ട് മാത്രം പോരാ, നിങ്ങളെ സപ്പോർട്ടും കൂടെ വേണം. സംഗതി എന്താണ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഏയ് വേണ്ട, ഞങ്ങൾ രണ്ടാളും കൂടെ അൺബോക്സ് ചെയ്യുമ്പോഴല്ലേ അതിനൊരു ഫിനിഷിംഗ് ഉണ്ടാവുള്ളൂ. ഓപ്പൺ ചെയ്താ. വാവ്, അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മളെ പേജിന്റെ പേര്, ടീൻ ബ്ലഷ്. നമ്മൾ ഓൺലൈനായിട്ട് ഡ്രസ്സിന്റെ പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ എല്ലാവരും സപ്പോർട്ടും നമുക്ക് അത്യാവശ്യമാണ്. നിങ്ങളെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിന്റെ ഇനോഗ്രേഷൻ ഞാനും മെയ്സും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടും എല്ലാ ടൈമിലും ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളൊരു വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. പ്രാർത്ഥിക്കണം, പറയും.
ഞാൻ താപ്പിക്കണം.
സപ്പോർട്ട് വേണം.
ചപ്പാത്താണ്.
സപ്പോർട്ടല്ല, സപ്പോർട്ട് വേണം.
ചപ്പാത്താണ്.
എല്ലാരും അതിനു വേണ്ടി പ്രാർത്ഥിക്കാം.
എല്ലാരും അതിനു വേണ്ടി പ്രാർത്ഥിക്കാം.
അപ്പോ ഞങ്ങൾ പോട്ടെ.
ഞങ്ങളൊട്ടെ.
ടാറ്റാ.
ടാറ്റാ.
<laughs>